ഇത് ചേട്ടൻ്റെ നാടായ കുമരകമാണ്. കുമരകത്ത് ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാലാണിത്. ഇത് ചേട്ടൻ്റെ ചേട്ടൻ്റെ മകനാണ്. അവൻ്റെ വള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോവുക. ഞാൻ വീഡിയോ പിടിക്കുവാന്ന് കണ്ടപ്പം പുള്ളി വള്ളം എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് പാലം. ഈ പാലം അക്കരെ കയറുമ്പം അക്കരെ കയറി ഇറങ്ങിക്കഴിയുമ്പം റിസോർട്ടിൻ്റെ റോഡാട്ടോ. എല്ലാം ഫുള്ള് ലോക്കായിട്ട് നിരത്തേക്കുവാണ്. എന്താ ഞാൻ ആ പാലം കയറി അക്കരത്തോട്ട് പോവുകയാണേ. കണ്ടോ, ഇതെല്ലാം റിസോർട്ടിൻ്റെ റോഡാട്ടോ. ഞങ്ങൾ ഈ പാലാണ് ഞങ്ങൾക്ക് ആശ്രയം. അക്കരെ ഇക്കരെ കയറണമെങ്കിൽ ഞങ്ങൾക്ക് ഈ പാലാണ് ആശ്രയം. ആ ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്. ഇതെല്ലാം പാടാട്ടോ. അവിടെ ഒന്നും വിതയ്ക്കണമൊന്നുമില്ല, ചുമ്മാ കൃഷിയൊക്കെ ചെയ്യണ പാടാണ്. ഇതാണ് തോട്. അതായത് റിസോർട്ടിൻ്റെ റോഡാട്ടോ. വണ്ടിയൊക്കെ പോണ സ്ഥലമാണ്. ഇതാ ഇതെല്ലാം പാടവും കണ്ടം ഒക്കെയാണ്. ഇതാ ചേട്ടൻ്റെ മോളാണ്. കുറുപ്പ് എൻ്റെ കൂടെ പോന്ന ഓരോന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടക്കുക. വീഡിയോ എടുക്കുകയെന്ന് കണ്ടപ്പോൾ ആൾ ഓടും കേട്ടോ. ഇതാ ചേട്ടൻ ദേണ്ട നിൽക്കണു. ആമ്പലിൻ്റെ കിഴങ്ങ് പറിക്കാൻ വേണ്ടി പോയി നിൽക്കുവാണേ. ഇവിടെ ഞങ്ങൾ കുമരകത്തിന് പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചിറ്റയുടെ മകൻ പറഞ്ഞു വിട്ടു, അവൻ ആമ്പലിൻ്റെ കിഴങ്ങ് വേണമെന്ന് പറഞ്ഞു വിട്ടു. അത് പറിക്കാൻ വേണ്ടിയിട്ട് തോട്ടിൽ പോയി നിൽക്കുക കേട്ടോ. ഇതാ അന്നേരം കുരുപ്പ് എന്തോ പറഞ്ഞിട്ട് എൻ്റെ അടുത്തുനിന്ന് പോവുകയാണേ. ഇതാ ഓടി പോണ കാണാം. അന്നേരത്തിന് ഞങ്ങളുടെ ചെറുതാ തോട്ടിക്കൂടെ വള്ളമായിട്ട് വരുന്നുണ്ട് കേട്ടോ. തന്നെ താനെ അവൻ്റെ അച്ഛൻ മീൻ പിടിക്കാൻ കൊണ്ടുപോണ വള്ളമാണ്. അതിനകത്ത് മോട്ടർ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി അതെല്ലാം ഊരി കരയ്ക്ക് വെച്ചിട്ട് ആ വള്ളവും കൊണ്ട് തന്നെ വരും കേട്ടോ. ഇതാ അപ്പോൾ ഒരു വണ്ടി പോയി. ഇതാ വള്ളമായിട്ട് അവൻ അപ്പാപ്പിയുടെ അടുത്ത് വരുവാണ്. അപ്പാപ്പിയുടെ അടുത്ത് വന്ന് വള്ളം കൊണ്ടുവന്ന് അവിടെ കെട്ടിയിട്ടേച്ച് പുള്ളി ആമ്പൽ പറിക്കാനൊക്കെ ഇറങ്ങണുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, തന്നെ വള്ളം ഊന്നിക്കൊണ്ട് പോവുകയാണേ. ഇതപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി അക്കരത്ത് നിന്നുകൊണ്ട് എന്തൊക്കെയോ വിളിച്ച് ചോദിക്കണുണ്ട് അവനോട്. ഇതാ അതാണ് ചേട്ടനാണ്ട് ആമ്പലിൻ്റെ കിഴങ്ങ് പറിക്കാൻ വേണ്ടിയിട്ട് മുണ്ടൊക്കെ ഉടുത്ത് നിൽപ്പുണ്ട്. അപ്പം തോട്ടി ചാടും. അപ്പം അവനും വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കും കേട്ടോ. കണ്ടോ, ആമ്പലിൻ്റെ കിഴങ്ങ് പറിക്കാൻ വേണ്ടി ഇറങ്ങുവാണേ. അതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഒത്തിരി കീഴോട്ട് ആഴ്ന്ന് കിടക്കണ കാരണം വലിച്ചു പറിച്ചെടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇത് കണ്ട ഭയങ്കര ശക്തിയിലാണ് ചേട്ടനത് പിടിച്ച് വലിക്കുവാണേ. കണ്ടോ, എന്ത് ചെയ്താൽ വലിച്ചിട്ട് കിട്ടണില്ല. കണ്ടോ, അന്നേരത്തേനും അവനവിടെ വള്ളം കൊണ്ടിട്ടേച്ച് കെട്ടിയിട്ടേച്ച് വെള്ളത്തിൽ ചാടാൻ വേണ്ടിയിട്ട് പുള്ളി ധൃതി പിടിക്കുന്നുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ വേരെല്ലാം ചെത്തിക്കളഞ്ഞ് എടുത്ത് ഇനി അത് പാക്ക് ചെയ്ത് കൊണ്ടുവരണം. ഇതാ വള്ളത്തിലാട്ടോ അവൻ്റെ അച്ഛൻ മീൻ പിടിക്കാനെല്ലാം പോണ. അതിന് മോട്ടറൊക്കെ പിടിപ്പിച്ച വള്ളമാണ്. മോ പുള്ളി മോട്ടറൊക്കെ ഊരി കരയ്ക്ക് വെച്ചിട്ടാണ് വന്നേക്കണേ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.